السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه الفائزين برضا الله، أما بعد. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഈ വിനീതന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ പൊരുത്തപ്പെട്ട അടിമകളുടെ വിഭാഗത്തിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. സിസ്റ്റമുള്ള ജീവിതം റബ്ബിന്റെ ത്വാഅത്തിലും പൊരുത്തത്തിലുമായി ജീവിച്ച് മരിക്കുന്ന വേളയിൽ ആക്കിബത്ത് നന്നായി പരിശുദ്ധ സ്വർഗീയ ഭവനം കണ്ട് പുഞ്ചിരിച്ച് മരിക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ റബ്ബ് തആല നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഈ വിനീതൻ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാണ്. ഹബീബായ ലോകത്തിന്റെ നായകന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യദിനത്തെ പറ്റി ഓരോ സത്യവിശ്വാസിക്കും മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അലാമത്തു സുഗ്റ, അലാമത്തുൽ കുബ്റ, അന്ത്യനാളിന്റെ ചെറിയ അടയാളങ്ങളും അതുപോലെ തന്നെ വലിയ അടയാളങ്ങളും എന്ന രീതിയിലാണ് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത്. അതിലെ പ്രധാനപ്പെട്ട ചില ചെറിയ അടയാളങ്ങളെയാണ് ഈ വിനീതൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ലോകത്തിന്റെ നായകൻ മുത്തു റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു, 6 കാര്യങ്ങൾ ഒരു സംഭവിച്ചാൽ മരണത്തെ നിങ്ങൾ കൊതിക്കുക. 6 കാര്യം ഈ ലോകത്ത് സംഭവിച്ചാൽ മരണത്തെ നിങ്ങൾ കൊതിക്കണമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ ഒന്നാമതായി പറഞ്ഞത് ഇൻദ ഇമാറത്തു സുഫഹാ, വിവരമില്ലാത്ത ആളുകൾ അധികാരത്തിൽ കയറിയാൽ നിങ്ങൾ മരണത്തിനെ കൊതിക്കണമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. വിവരമില്ലാത്ത ആളുകൾ, അത് രാജ്യത്തിന്റെ ഭരണമായാലും സംസ്ഥാനത്തിന്റെ ഭരണമായാലും ജില്ലയുടെ ഭരണമായാലും ഒരു നാടിന്റെ ഭരണമായാലും എന്നല്ല ഒരു പള്ളി കമ്മിറ്റിയുടെ ഭരണമായാലും, അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂല് പറഞ്ഞു, വിവരമില്ലാത്ത ആളുകൾ, ദീനിനെ പറ്റി വിവരമില്ലാത്തവർ, അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിനെ പഠിക്കാത്ത ആളുകൾ, ദീനുമായി ബന്ധമില്ലാത്ത ആളുകൾ പള്ളികളൊക്കെ ഭരിക്കുന്ന ഒരു കാലഘട്ടം വന്നാൽ നിങ്ങൾ മരണത്തെ കൊതിക്കണമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചില നാടുകളിലൊക്കെയുണ്ട്, ഇത് വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല പറയുന്നത്, വരും റാത്തീബിന്റെ സമയങ്ങളിലും റബീഉൽ അവ്വലിന്റെ സമയങ്ങളിൽ മാത്രം പള്ളിയിൽ കയറി വരുന്ന ചില നാട്ടിലുള്ള കമ്മിറ്റി ഭാരവാഹികളുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മുത്തുനബി തങ്ങൾ ഈ പഠിപ്പിച്ച ഈ ഒരു ഹദീസ്. വളരെയേറെ ഗൗരവമുള്ള ഒരു ഹദീസാണ്.
അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട പള്ളി എന്നുള്ളത് അത് ഭരണം നടത്താനുള്ളതല്ല, അത് പരിപാലിക്കാനുള്ളതാണ്. പള്ളി കമ്മിറ്റി എന്നുള്ളത് പള്ളി പരിപാലനത്തിലുള്ളതാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട കഅബാലയം, ആ കഅബാലയത്തിന് നിർമ്മിച്ച ആളുടെ പേര് ആ പരിശുദ്ധമാക്കപ്പെട്ട കഅബയുടെ അടുത്ത് വെച്ചത് ഖാദിമുൽ കഅബ, കഅബയുടെ ചാക്കിരിക്കാരൻ, കഅബയുടെ സേവകൻ എന്നുള്ള ആ നിരക്കാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഭവനമായ വീട് ഈ ഭൂമോദര തലങ്ങളിൽ ഏറ്റവും കൂടുതൽ അള്ളാഹു ഇഷ്ടപ്പെടുന്നതും അള്ളാഹു പൊരുത്തപ്പെട്ട ഭവനമാണ് അവന്റെ പള്ളി. ആ പള്ളി എന്നുള്ളത് ഭരണം നടത്താനുള്ളതല്ല, അത് അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട പള്ളി എന്നുള്ളത് അത് പരിപാലിക്കാനുള്ളതാണ്. അതിന്റെ സേവകരായിരിക്കണം ഓരോ കമ്മിറ്റി ഭാരവാഹികളും. പള്ളിയുടെ ഉൾഭാഗങ്ങളിൽ വല്ല നജസുകൾ കണ്ടാൽ അത് പള്ളിയുടെ മുഅദ്ദിന് മാത്രം എടുക്കാനുള്ളതല്ല. പള്ളിയുടെ പ്രസിഡന്റായാലും സെക്രട്ടറി ആയാലും ഓരോ കമ്മിറ്റി ഭാരവാഹികളുടെ ഉത്തരവാദിത്വമാണ് അതെടുക്കേണ്ടത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മേവർക്കും പരിപൂർണമായ ബോധം തന്ന് അനുഗ്രഹിക്കട്ടെ. മുത്തു റസൂലുള്ളാഹി തങ്ങൾ ഒരു ഹദീസിലൂടെ പഠിപ്പിക്കാറുണ്ടായ സുൻഫാനി മിൻ ഉമ്മത്തി ഇദാ സ്വലഹ സ്വലഹ അന്നാസു കുല്ലു വഇദാ ഫസദ ഫസദ അന്നാസു കുല്ലു. എന്റെ സമുദായത്തിൽ രണ്ട് വിഭാഗങ്ങളുണ്ട്. അവർ നന്നായാൽ മാത്രമേ എന്റെ സമുദായം നന്നാവുകയുള്ളൂ. അവർ മോശപ്പെട്ടു കഴിഞ്ഞാൽ എന്റെ സമുദായം മുഴുവനും മോശപ്പെട്ടു പോകുമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. അതിൽപ്പെട്ട ഒരു വിഭാഗമാണ് അൽ ഉലമാ, മറ്റൊരു വിഭാഗമാണ് വൽ ഉമറ. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ദീന് പഠിച്ച പണ്ഡിതന്മാർ, പഠിച്ചതിനെ പ്രവർത്തിക്കുന്നവരായിരിക്കണം അവർ. ഏതെങ്കിലും ആളുകളുടെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല ആളായി കാണിക്കാൻ വേണ്ടിയാകാൻ പാടില്ല ഓരോ പ്രവർത്തനങ്ങൾ. ഒരു ആലിമിനെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമാക്കപ്പെട്ട ദീന് അതിനെ വ്യക്തമായി പറഞ്ഞു കൊടുക്കേണ്ടത് ഓരോ ആലിമിന്റെയും കടമയാണ്. അത് മറ്റുള്ള കമ്മിറ്റി ഭാരവാഹികൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ നാട്ടിലുള്ള പ്രമാണികൾക്ക് വേണ്ടിയോ പണയം വെക്കേണ്ടതല്ല. നമ്മൾ പഠിച്ചതായ ഇൽമുകൾ അതിനെ നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്ത് ഒരു നാടിനെ നന്മയിലേക്ക് നയിക്കേണ്ടത് ഓരോ ആലിമിന്റെയും അത് ഉത്തരവാദിത്തമാണെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. മറ്റൊരു വിഭാഗമാണ് വൽ ഉമറ, അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഭവനമായ പള്ളിയെ പരിപാലിക്കുന്ന നല്ല സുമനസ്സുള്ളതായ ഉമറാക്കൾ. അവർ നന്നായാൽ മാത്രമേ ഒരു നാട് നന്നാവുകയുള്ളൂ. അവർ ദീനിന് നേതൃത്വം കൊടുക്കുന്നവരാണ്. അവർ പണ്ഡിതന്മാർക്ക് മാത്രം നേതൃത്വം കൊടുക്കേണ്ടവരല്ല. വെറും ഉസ്താദുമാരുടെ ശമ്പളം മാത്രം കൊടുക്കേണ്ടവരല്ല കമ്മിറ്റി ഭാരവാഹികൾ. ഒരു നാടിൽ നടക്കുന്ന എല്ലാ നന്മകൾക്കും അതിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടത് ഉമറാക്കളാണ്. ഒരു നാടിൽ കള്ളുകുടിയാനുണ്ടായാൽ അവന്റെ വിളിച്ച് അവന്റെ കള്ളുകുടി നിർത്തേണ്ടത് കമ്മിറ്റി ഭാരവാഹികളുടെ കടമയാണ്. ഒരു നാട്ടിൽ പാവപ്പെട്ട പെൺകുട്ടി കല്യാണം കഴിയാതെ ബാക്കിയായാൽ അതിനെ കെട്ടിച്ചു കൊടുക്കേണ്ടത് ഒരു കമ്മിറ്റിയുടെ ഉത്തരവാദിത്വമാണ്.
ഇങ്ങനെയുള്ളതായ നാടിൽ നടക്കുന്ന എല്ലാ മുഴുവൻ അനാചാരങ്ങൾ, വിവാഹ സമയങ്ങളിൽ നടക്കുന്നതായ ആഭാസങ്ങൾ, അതിനെ പള്ളിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഖത്തീബ് എതിർക്കേണ്ടതും അതിന് പിന്തുണയായി നിൽക്കേണ്ടതും ഓരോ ഉമറാക്കളുടെ പള്ളി കമ്മിറ്റി ഭാരവാഹികൾക്ക് നിർബന്ധമാണെന്ന് ഹബീബായ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചത് ഹദീസിലൂടെ കാണാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നല്ല രീതിയിലുള്ള ബോധം നമ്മൾ തന്ന് അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ രണ്ടാമതായി പറഞ്ഞു, വബൈഉൽ ഹുക്ം. രണ്ടാമത്തെ കാര്യം മരണത്തെ കൊതിക്കേണ്ടത് വബൈഉൽ ഹുക്ം, അധികാരം വിൽക്കുന്ന കാലഘട്ടം വന്നാൽ. അധികാരം വിൽക്ക, പണക്കാരനെ കണ്ട് അവന് പണമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പണമുള്ളവനെ മാത്രം പള്ളിയുടെയോ അല്ലെങ്കിൽ ജില്ലയുടെയോ അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെയോ പ്രസിഡന്റാക്കി മാറ്റാം. അവന് യാതൊരു വിവരമുണ്ടാവുകയില്ല. ദീനീ സ്ഥാപനങ്ങളുടെ നേതൃത്വം ഏറ്റെടുക്കുന്നവൻ ചിലപ്പോൾ ദീനുമായി തീരെ ബന്ധമില്ലാത്തവനായിരിക്കും. പക്ഷേ ദീനുമായി ബന്ധമില്ലാത്ത ആളാണെങ്കിലും എനിക്ക് വിവരമില്ല എന്നുള്ള ആ ഒരു ചിന്ത, ആ ഒരു ബോധം ഒരു മനുഷ്യനിലുണ്ടാകണം. ആ സമയത്തിലാണ് അവന്റെ മനസ്സിലേക്ക് ദീനിന്റെ വെളിച്ചം കടന്നുകൂടുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മേവരിക്കും ഹിദായത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. വബൈഉൽ ഹുക്ം, അധികാരം വിൽക്കുന്ന കാലഘട്ടം വന്നാൽ ആ സമയത്ത് നിങ്ങൾ മരണത്തെ കൊതിക്കണമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. മൂന്നാമതായി വലിസ്തിഖ്ഫാഫു ബിദ്ദം, രക്തത്തിന് വില കൽപ്പിക്കാത്ത കാലഘട്ടം വന്നാൽ, രക്തത്തിന് വില കൽപ്പിക്കാത്ത കാലഘട്ടം വന്നാൽ മാംസത്തിന്റെ പേരിൽ പാവപ്പെട്ട ആളുകളെ, മുസ്ലിം സഹോദരങ്ങളെ തല്ലിയൊടിക്കുന്ന, അവരെ രക്തം ചീന്തുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചു പോകുന്നത്. കൊല്ലുന്നവനറിയില്ല എന്തിനു വേണ്ടിയാണ് ഇവനെ ഞാൻ കൊല ചെയ്യുന്നത്, കൊല ചെയ്യപ്പെടുന്നവനറിയില്ല ഞാൻ എന്തിനു വേണ്ടിയാണോ ഈ മനുഷ്യന്റെ കയ്യിൽ നിന്ന് കൊല ചെയ്യപ്പെടുന്നതെന്ന് അവനറിയില്ല. അത്തരത്തിലുള്ള ഒരു കാലഘട്ടം വരുമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. ഫലസ്തീനിലുള്ള പാവപ്പെട്ട സാധുക്കളായ പിഞ്ചുമക്കൾ, റോസാപ്പൂവിന്റെ മണമുള്ള പ്രിയപ്പെട്ട പൊന്നുമക്കൾ, സുബ്ഹാനല്ലാഹ്, വെടിയുണ്ടയുടെ മുമ്പിൽ മരണപ്പെടുന്ന വേളയിൽ ആ പിഞ്ചുമക്കൾക്കറിയില്ല എന്തിനു വേണ്ടിയാണോ എന്നെ കൊല ചെയ്യപ്പെടുന്നത്. അങ്ങനെയുള്ളൊരു കാലഘട്ടം വന്നാൽ വലിസ്തിഖ്ഫാഫു മിനദ്ദം, രക്തത്തിന് വില കൽപ്പിക്കാത്ത കാലഘട്ടം വന്നാൽ ആ സമയത്ത് നിങ്ങൾ മരണത്തിന് കൊതിക്കണമെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. നാലാമതായി അള്ളാന്റെ പരിശുദ്ധ റസൂൽ പറഞ്ഞത് വകസറത്തു ശുറത്ത്, പോലീസുകാർ അധികരിച്ചാൽ, പോലീസുകാർ ഒരു കാലഘട്ടത്തിൽ അധികരിക്കുന്നത് അനീതികൾ അധികരിക്കുമ്പോഴാണ്. അള്ളാന്റെ പരിശുദ്ധ റസൂൽ പറഞ്ഞത് ഉദ്ദേശിച്ചതും അത് തന്നെയാണ്. അനീതി അധികരിക്കുന്ന കാലഘട്ടം വന്നാൽ, നീതിയില്ലായ്മ ഉണ്ടാവുക, നാട്ടിൽ നീതി തീരെ ഇല്ലാതെ നഷ്ടപ്പെട്ടു പോക, അത്തരത്തിലുള്ള ഒരു കാലഘട്ടം വന്നാൽ അള്ളാന്റെ പരിശുദ്ധ റസൂൽ പറഞ്ഞു, നിങ്ങളുടെ മരണത്തിന് നിങ്ങൾ കൊതിക്കണം. ആ അനീതിയുടെ കാലഘട്ടത്തിലാണ് ഓരോ സത്യവിശ്വാസി ഇന്ന് ജീവിച്ചു പോകുന്നത്. അല്ലാഹു തആല നല്ല നീതിമാനായ നല്ല ആളുകൾ നമ്മൾക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ. അഞ്ചാമത്തെ വിഭാഗമാണ് വഖത്തിഅത്തുർ റഹിം, കുടുംബബന്ധം മുറിക്കുന്ന കാലഘട്ടം വന്നാൽ, സ്വന്തം പിതാവിനോട് ചൊടിച്ചിരിക്കുന്ന കാലഘട്ടം, സ്വന്തം പിതാവിനേക്കാൾ കൂട്ടുകാർക്ക് വില കൽപ്പിക്കുന്ന കാലഘട്ടം വന്നാൽ അള്ളാന്റെ പരിശുദ്ധ റസൂൽ പറഞ്ഞിട്ടുണ്ട്, വഅദ്നാ സ്വദീഖ, കൂട്ടുകാരാണ് അവനിക്ക് ഏറ്റവും അടുത്ത ആളുകള്. എന്നിട്ടോ അവന്റെ മാതാപിതാക്കൾ അവനെ ദൂരീകരിക്കുന്നവനാണ്. അത്തരത്തിലുള്ള ഒരു കാലഘട്ടം വന്നാൽ നിങ്ങൾ മരണത്തിനെ കൊതിക്കണം, അത് അന്ത്യനാളിന്റെ അടയാളമാണെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. ആറാമതായി അള്ളാന്റെ പരിശുദ്ധ റസൂൽ പറഞ്ഞ ഹദീസ് വളരെയേറെ ഗൗരവത്തോടുകൂടെ കേൾക്കേണ്ട, ഓരോരുത്തരും നിർബന്ധമായി കേൾക്കേണ്ട വിഷയമാണ്. വനഷ്കുൻ യത്തഖിദൂനൽ ഖുർആന മസാമിറ യുഖദ്ദിമൂന الرجل ലിയഉമ്മ വഹും ലൈസ ലിഅഫ്ഖഹിഹിം വഹും വലൈസ ലിഅഫ്ഖഹിഹിം. അള്ളാന്റെ പരിശുദ്ധ റസൂൽ പറഞ്ഞു, വനഷ്കുൻ, ഒരു വിഭാഗം, യത്തഖിദൂനൽ ഖുർആന മസാമിറ, അവർ ഖുർആന ഓതുന്നത് പാട്ട് പാടുന്ന രീതിയിലാണ്. അവർ ഗാനം ആലപിക്കുന്നത് പോലെയാണ് അവരുടെ ഓത്ത്. ഖുർആന ഓത്ത് കേൾക്കുമ്പോൾ നല്ല ഇമ്പമുള്ള പാട്ട് പോലെയായിരിക്കും. യുഖദ്ദിമൂന റജുല ലിയഉമ്മ, ആ പാട്ട് പാടുന്നത് പോലെ ഓതുന്ന ആ ഖിറാഅത്തുള്ളവനെ അവർ ഇമാമത്ത് നിൽക്കാൻ വേണ്ടി മുന്തിപ്പിക്കും. പക്ഷേ അവരിൽ നിന്നുള്ളതായ ഫിഖ് അറിയുന്ന കർമ്മശാസ്ത്രപരമായ കിതാബ് പഠിച്ച ആ മനുഷ്യനവർ മുന്തിക്കുകയില്ല. ദീന് പഠിച്ചവർക്ക് വിലയില്ല. വെറും ഖുർആന മാത്രം നല്ല ആലാപനം പോലെ ആലപിക്കുന്നതായ ആളുകൾക്ക് മാത്രമാണ് വില കൽപ്പിക്കുന്ന കാലഘട്ടം വന്നാൽ അള്ളാന്റെ പരിശുദ്ധ റസൂൽ പറഞ്ഞത് അന്ത്യനാളിന്റെ അടയാളമാണ്. ആ സമയത്തിൽ മരണത്തിന് കൊതിക്കേണ്ട ഒരു സമയമാണെന്ന് സയ്യിദുനാ നബി മുഹമ്മദ് മുസ്തഫ. പല സ്ഥലങ്ങളിൽ റമളാനിൽ ഖത്തം ഓതാൻ വേണ്ടി ആ പള്ളിയിലുള്ളതായ നല്ല വിവരമുള്ളതായ കർമ്മശാസ്ത്രത്തിനെ പറ്റി അറിയുന്ന ഒരു മഹനീയ ഒരു പണ്ഡിതനെ ഒഴിവാക്കി ഹാഫിളീങ്ങളെ കൊടുന്ന് റമളാൻ മാസത്തിൽ മാത്രം ഖത്മുകൾ തീർക്കുന്ന പല ആളുകളുണ്ട്. ഖത്മുകൾ ഓതണ്ട എന്നല്ല, പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസത്തിൽ പരിശുദ്ധ തറാവീഹ് ഖത്മുകൾ ഓതണ്ട എന്നല്ല, പക്ഷെ ചെറിയ കുട്ടികളെ മാത്രം പരിശുദ്ധ റമളാൻ മാസത്തിൽ പ്രത്യേകമായി വിളിച്ചു വരുത്തി ഖുർആൻ മാത്രം അവനിക്കറിയുകയാണ്, ഫിഖ് ഒന്നും പഠിച്ചിട്ടില്ല. അത്തരത്തിലുള്ള ആളുകളെ ഇമാം നിർത്തിയാൽ വളരെയേറെ അപകടമായിരിക്കുമെന്ന് ഹബീബായ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച ഒരു കാര്യമാണ്. അതുകൊണ്ട് ദീനും അറിയണം, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനും പഠിച്ചവനായിരിക്കണം, അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഫിഖ് ഗ്രന്ഥങ്ങളെ കർമ്മശാസ്ത്രപരമായ കാര്യങ്ങളെയും പഠിച്ചവനായിരിക്കണം. ഇത്തരത്തിലുള്ള ആളുകളായിരിക്കണം ഓരോ ഇമാമത്തിന് നിൽക്കേണ്ടത്. അള്ളാഹു തആല നല്ല രീതിയിൽ പരിശുദ്ധ അവന്റെ ദീന് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താൻ ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.